കാരക്കോട് മസ്ജിദുൽ തഖ്വ മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ പ്രദേശത്തെ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ഇത് ഒരു അപൂർവമായ വേദിയാണ്. കാരണം ഒരു മഹല്ല് തങ്ങളുടെ പ്രദേശത്തെ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുവാൻ ഒരു മഹല്ല് തയ്യാറാകുന്നത് നമ്മൾ അപൂർവമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്. ഇത്തരം പള്ളികളും മഹല്ലുകളുമൊക്കെ ഒരു ആരാധനാ കേന്ദ്രം മാത്രമായിട്ടല്ല നാം കാണേണ്ടത്. നമ്മുടെ സമൂഹത്തിൽ നീറുന്ന പ്രശ്നങ്ങളുമായി ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യരുടെ അഭയകേന്ദ്രങ്ങളാവാൻ നമ്മൾക്ക് സാധിക്കണം. ഞാൻ പല പ്രാ ഞാൻ പല പ്രാവശ്യം ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു മസ്ജിദ് ഏത് പ്രദേശത്താണോ സ്ഥിതി ചെയ്യുന്നത്, എവിടെയാണോ ഒരു പള്ളിയുള്ളത്, ആ പള്ളിയിൽ അല്ലെങ്കിൽ ആ മഹലിൻ്റെ പരിസരത്തിൽ ഏതെങ്കിലും ഒരു കുടുംബം അനാഥരായിട്ടുണ്ടെങ്കിൽ അവർ അനാഥരായി ജീവിക്കേണ്ട അവസ്ഥ അവിടെ ഉണ്ടാകുകയില്ല. അത് പാർപ്പിടമില്ലാത്തവരാവട്ടെ, മരുന്ന് വാങ്ങാൻ കാശില്ലാത്തവരാവട്ടെ, രോഗം കൊണ്ട് പ്രയാസമനുഭവിക്കുന്നവരാവട്ടെ, വസ്ത്രമില്ലാത്തവരാവട്ടെ, ഭക്ഷണമില്ലാത്തവരാവട്ടെ, അതിൽ അവരുടെ മതം അവരന്വേഷിക്കാറില്ല, അവരുടെ ജാതി അവരന്വേഷിക്കാറില്ല, അവരുടെ സംഘടന ഏതാന്ന് അവർ അവരന്വേഷിക്കാറില്ല, അവരുടെ പ്രസ്ഥാനം ഏതാന്ന് അന്വേഷിക്കാറില്ല. തൻ്റെ മഹലിൽ പരിസരങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ വിങ്ങലുകളെ അറിയാൻ സാധിക്കുന്ന ഇത്തരം മഹല്ലുകൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്നത് ഈ നാടിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നമ്മളിവിടെ ആര് പള്ളി കൊണ്ടുവന്നു, ആര് പള്ളിയാണ് എന്നതിലല്ല കാര്യം. നമ്മൾക്ക് നമസ്കരിക്കുവാൻ ഇവിടെ ഒരു പള്ളി ഉണ്ടാകുക എന്നുള്ളതിലാണ് കാര്യം. തൻ്റെ മഹല്ലിലെ സഹജീവികളോട് കരുണ കാണിക്കുന്ന ഒരു മഹല്ല്, അതിന് പ്രവർത്തിക്കുന്ന പ്രവർത്തകർ ഈ നാട്ടിലുണ്ടാകുക എന്നുള്ളത് അത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്.
എനിക്കിവിടെ കൂടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ നിങ്ങൾ എ പ്ലസ് കൊണ്ട് നിറച്ച് ഈ നാടിൻ്റെ, നിങ്ങളുടെ മാതാപിതാക്കളുടെ, നിങ്ങളുടെ ഗുരുനാഥന്മാരുടെ ഒക്കെ അഭിമാനമായി മാറുമ്പോൾ ഞങ്ങൾക്കൊക്കെ നിങ്ങളെ ഓർത്ത് വളരെ അഭിമാനമാണ് തോന്നുന്നത്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, വിദ്യാഭ്യാസമാണ് എല്ലാം എന്ന് നിങ്ങൾ കരുതരുത്. വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ നമ്മൾക്ക് എല്ലാം നേടാൻ പറ്റുമുള്ളൂ എന്ന് നിങ്ങൾ ധരിച്ചു പോകരുത്.
നിങ്ങൾക്ക് വരാനുള്ളൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിലും നിങ്ങൾ വിജയിക്കണം. ആ ജീവിതത്തിലും നിങ്ങൾക്ക് എ പ്ലസ് നേടാൻ സാധിക്കണം. ഇന്ന് നിങ്ങൾ ഈ ആദരവ് ഇവിടെ വാങ്ങാൻ എത്താൻ കാരണക്കാരായ നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ ഗുരുനാഥന്മാർ, ഈ സമൂഹം, അവരോടുള്ള കടമയും കടപ്പാടുകളും ബാധ്യതകളും നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളൊക്കെ ഒരു കുഞ്ഞായി ഭൂമിയിൽ ജനിക്കുമ്പോൾ, അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൻ്റെ ലേബർ റൂമിൽ നിങ്ങളുടെ മാതാവിന് മരണത്തിന് സമാനമായ വേദന നിങ്ങൾ സമ്മാനിച്ച് ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്ന ആ നിമിഷം മുതൽ നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് നിങ്ങൾ ഓരോരുത്തരും. ആ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും നിങ്ങൾ ഇല്ലാതാക്കരുത്. കാരണം നിങ്ങളൊക്കെ കാലത്ത് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ അച്ഛനാവട്ടെ നിങ്ങളുടെ വാപ്പയാവട്ടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് നിങ്ങളൊക്കെ കാണാറുണ്ട്. അതെന്തിനാണ്? ഇനി എത്ര ശക്തമായ മഴ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എത്ര കാഠിന്യമായ ചൂട ചൂടായിക്കോട്ടെ, അല്ലെങ്കിൽ കരിങ്കല്ലിനോട് മല്ലടിക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും പാടത്തും പറമ്പത്തും ജോലി ചെയ്യാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാഹനത്തിന്റെ വളയം പിടിക്കാൻ, അത് എന്തിനു വേണ്ടിയാ നിങ്ങൾക്കറിയോ? നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ കോഴ്സ്, നിങ്ങളുടെ പഠനം, നിങ്ങളുടെ വസ്ത്രം, നിങ്ങളുടെ ഭക്ഷണം, നിങ്ങൾ ജീ നിങ്ങൾ ഈ അനുഭവിക്കുന്ന ഈ ലോകത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ മാതാപിതാക്കളുടെ സഹനവും ത്യാഗവുമാണെന്ന് നിങ്ങൾ ഓർക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ സമൂഹത്തോടുള്ള കടപ്പാടുകൾ, മുരളി മാഷ് പറഞ്ഞതുപോലെ ഈ സമൂഹത്തോടുള്ള നിങ്ങളുടെ കടപ്പാട് അത് നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. കാരണം നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് നിങ്ങൾക്ക് ജീവിതം കൊണ്ട് നിങ്ങൾക്ക് അടയാളപ്പെടുത്തി വെക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വേണം. അതിനൊറ്റ മാർഗമേ ഉള്ളൂ, അലിയുന്നൊരു ഹൃദയവും നൽകാനുള്ള ഒരു മനസ്സുമാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടത്. നിങ്ങളെ ചുറ്റുപാടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ പ്രയാസങ്ങളെ നിങ്ങൾ അറിയുക. രോഗശയ്യയിൽ കിടക്കുന്ന മനുഷ്യരെ നിങ്ങൾ കാണുക. ഒന്നനങ്ങാൻ കട കിടക്കുന്ന കിടക്കിൽ ഒന്നനങ്ങാൻ പോലും കഴിയാതെ ശരീരം മുഴുവനും പൊട്ടിയൊലിക്കുന്ന മനുഷ്യരുടെ വേദനകളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചാൽ അതായിരിക്കും നിങ്ങൾക്ക് ഈ ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ബഹുമതി. ഇതൊക്കെ ഈ മൊമെന്റുകളൊക്കെ നിങ്ങളുടെ അലമാരയിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒന്നാണ് മാത്രം നിങ്ങൾ കരുതുക. നിങ്ങളെ ജീവിതം കൊണ്ട് നിങ്ങൾ അടയാളപ്പെടുത്തി കൊടുക്കാൻ കഴിയണം. നമ്മുടെ മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാമിന്റെ പ്രസംഗത്തിന്റെ ഒരു പ്രസക്തമായൊരു ഭാഗമുണ്ട്. ഹൃദയത്തിൽ നന്മയുണ്ടെങ്കിൽ സ്വഭാവം നന്നാവും. സ്വഭാവം സുന്ദരമായാൽ നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ കുടുംബങ്ങളിൽ സ്വരചേർച്ചയുണ്ടാകും. സ്വരചേർച്ചയുണ്ടാവുമ്പോൾ ഈ സമൂഹം, ഈ നാട്ടിൽ ക്രമസമാധാനം ഉണ്ടാവും. നാട്ടിൽ ക്രമസമാധാനം ഉണ്ടാവുമ്പോൾ ഈ സമൂഹത്തിൽ സമാധാനം ഉണ്ടാവും. ലോകമെമ്പാടും സമാധാനം ഉണ്ടാവും. അപ്പൊ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം സ്നേഹമാണ്. അപ്പൊ സ്നേഹവും നന്മയും ചേർത്ത് പിടിക്കലാണ് ജീവിതത്തിന്റെ വസന്തകാലമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നിങ്ങളൊക്കെ ഈ കുടുംബത്തിന്റെ, ഈ സമൂഹത്തിന്റെ, നിങ്ങളുടെ മാതാപിതാക്കളുടെ നല്ല മക്കളായി വളരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ എല്ലാ കുട്ടികളെയും ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുകയാണ്. ഈ ഈ മഹല്ല് കമ്മിറ്റിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ മഹല്ല് കമ്മിറ്റിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.